ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ നൂറേനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് നൂറ പറയാനുള്ളത്? മനസ്സ് തുറക്കൂ എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ത് പറയാനാണ് ബിഗ് ബോസ്? ഒരു റോളർ കോസ്റ്ററിൽ കയറിയിട്ടുള്ള ഒരു ലൈഫ് പോലെയായിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്തായാലും ഒരുപാടധികം തന്നെ പാഠങ്ങളെല്ലാം തന്നെ പഠിച്ചു, ഒരുപാട് സങ്കടങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. എന്താണ് ഏറ്റവും അധികം തന്നെ വിഷമിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഒന്ന് അനുമോളുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷേങ്കിൽ അതിപ്പം ഇന്നാണെങ്കിലും ഞങ്ങളതൊന്ന് പാച്ചപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അക്ബർ ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ടോപ്പ് 5-ലൊന്നും വരില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ടോപ്പ് 5 അല്ല, ഫിനാലെ വീക്കിലോട്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇതിനെ വിഷമമായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അത് നിങ്ങളുടെ പ്രയത്നം കൊണ്ട് മാത്രം കിട്ടിയതാണ് നൂറ, നിങ്ങളതുകൊണ്ട് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ജനങ്ങളോട് എനിക്കറിയില്ല, എനിക്കൊന്നും വായിൽ വരുന്നില്ല. എന്തായാലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് തുടർന്നും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാനെപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് നിലപാടുകളോടെ സംസാരിക്കാനും ഗെയിം കളിക്കാനെല്ലാം തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും നിങ്ങളിപ്പോൾ ഫിനാലെ വീക്കിലോട്ട് വന്നിട്ടുണ്ട്. ഈ ആഴ്ച നിങ്ങൾ ഈ നോമിനേഷനിൽ വന്നിട്ടൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കണമെന്നുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസ് ഇപ്പം നൂറയോട് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.